ബാലതാരമായി അഭിനയിച്ചു തുടങ്ങി പിന്നീട് മലയാള സിനിമയിലെ മുൻനിര നായികയായി വളർന്ന നടിയാണ് ദിവ്യ ഉണ്ണി. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായ നടി വിവാഹത്തോടു കൂടിയാണ് അഭിനയം ഉപേക്ഷിക്കുന്നത്. അമേരിക്കയിൽ സ്ഥിര താമസമാക്കിയ നടി ആദ്യ ഭർത്താവുമായി വേർപിരിയുകയും രണ്ടാമത് വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ ബന്ധത്തിൽ ഒരു മകളും ആദ്യ ബന്ധത്തിൽ രണ്ട് മക്കളും നടിക്കുണ്ട്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം സന്തുഷ്ടയായി ജീവിക്കുന്നതിനിടെ അടുത്തിടെ നടി കേരളത്തിലെത്തി. 10,000-ത്തിലധികം നർത്തകിമാരെ അണിനിരത്തി ഗിന്നസ് വേൾഡ് റെക്കോർഡിനു വേണ്ടി മെഗാ ഡാൻസ് ഷോ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചെങ്കിലും പരിപാടിക്ക് ശേഷം നടി അമേരിക്കയിലേക്ക് തിരികെ പോയി. സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായ വിമർശനങ്ങളായിരുന്നു ദിവ്യ ഉണ്ണിക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ തന്റെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് നടി ഇപ്പോൾ. ഇതിനിടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ നടി പങ്കുവച്ച ചില ചിത്രങ്ങളും ശ്രദ്ധേയമായി. സാരിയുടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രങ്ങളാണ് ദിവ്യ ഉണ്ണി ഏറ്റവും പുതുതായി പങ്കുവച്ചിരിക്കുന്നത്. ദിവ്യ ഉണ്ണി മുൻപ് നായികയായി അഭിനയിച്ച ആകാശഗംഗ എന്ന ചിത്രത്തിലെ ഒരു ഫോട്ടോ പിടിച്ചു നിൽക്കുന്നതും ഇതിലുണ്ട്. വർഷങ്ങൾക്കിപ്പുറവും അന്നത്തെ ലുക്കിൽ നിന്ന് യാതൊരു മാറ്റവും നടിക്ക് സംഭവിച്ചിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്.